Hello guys, welcome back guys. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ മെയിൻ്റനൻസ് ഒക്കെ എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഗെയിമിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ പുതിയതായിട്ട് എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാം ഗൈസ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ മാക്സിമം തന്നെ ലൈക്ക് ചെയ്യുക ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോ കാണുന്നവരുണ്ട് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. റോഡ് ടു 1K ആണ് ഗൈസ് നമ്മുടെ TARGET. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇന്ന് എന്തൊക്കെ വന്നു എന്തായാലും നോക്കാം. പുതിയതായിട്ട് വേറെ പ്രത്യേകിച്ചൊന്നും വരാൻ ചാൻസ് ഇല്ല ഗൈസ്. ഓക്കെ, ബാർസലോണ വിന്നായതിൻ്റെ കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. പിന്നെ പുതിയതായിട്ട് നമുക്കൊരു ഷോർട്ട് ടൈം പാക്ക് വന്നിട്ടുണ്ട്. അതാണ് ഇന്നിപ്പോൾ ഒരു പുതിയതായിട്ട് വന്നേക്കണ കാര്യം എന്ന് പറയാനുള്ളത്. അപ്പോൾ ഒബ്ജക്റ്റിനകത്ത് എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് എന്തായാലും നോക്കാം. ഒബ്ജക്റ്റിനകത്ത് പ്രത്യേകിച്ച് വരാനൊന്നും ചാൻസ് ഇല്ല. ഇല്ല, പഴയ സംഭവങ്ങളൊക്കെ തന്നെയാണ് ഒബ്ജക്റ്റീവിൽ കിടക്കുന്നത്. ഒബ്ജക്റ്റിനകത്ത് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ പാക്കിലേക്ക് പോകണമെങ്കിൽ പാക്കിലാണ് നമ്മുടെ മെയിൻ കാര്യം. പാക്കിനകത്ത് നമ്മുടെ പുതിയൊരു ഷോർട്ട് ടൈം പാക്ക് വന്ന് നടക്കുന്നുണ്ട്. ലോങ് റേഞ്ച് ടാക്കിൾ എന്ന് പറഞ്ഞൊരു ഷോർട്ട് ടൈം പാക്ക് നടക്കുന്നുണ്ട്. ഈ സാധനത്ത് വാൽവേഡ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ സാലിബ ഉണ്ട്, പിന്നെ ജൂലിയസ് കൂണ്ടെ ഉണ്ട് ഗൈസ്. അപ്പോൾ മൂന്ന് പേരും കിടിലൻ പ്ലേയേഴ്സ് തന്നെയാണ്. അപ്പോൾ എന്തായാലും കോയിനുള്ളവരൊക്കെ എന്തായാലും സ്പിൻ എടുക്കുക ഗൈസ്. പിന്നെ നമ്മുടെ ജെ ലീഗ് വന്നിട്ടുണ്ട്, ബ്രസീലിയൻ ലീഗ് എന്ന് പറഞ്ഞൊരു പാക്ക് വന്നിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് നമ്മുടെ പ്ലെയർ ഓഫ് the ലീഗാണ് ഈ പ്ലെയർ ഓഫ് the ലീഗിൽ നമ്മുടെ പെഡ്രി ഉണ്ട്, സലയുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഒലീസെ, പിന്നെ നമ്മുടെ വിക്ടർ അണ്ണനുണ്ട് ഗൈസ്. അങ്ങനെ കുറച്ച് പ്ലേയേഴ്സ് കിടിലം വന്നിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലെയർ ഓഫ് the week പറയാനുള്ളത്. പ്ലെയർ ഓഫ് the week നമ്മുടെ പെഡ്രീനെ നോക്കുവാണെങ്കിൽ പെഡ്രി ബോക്സ് ടു ബോക്സ് ആയിട്ടാണ് ഈ പെഡ്രി വന്നേക്കണേ. അതുപോലെ തന്നെ സലേനെ നോക്കുവാണെങ്കിലും സല പൊളിസിങ് വിങ്ങറായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ പാക്കിൻ്റെ കാര്യത്തിൽ ഇത്രയാണ് ഈ പറയാനുള്ളൂ. പിന്നെ ഇനി നമ്മുടെ മാച്ച് നോക്കുവാണെങ്കിൽ വേറെ പ്രത്യേകിച്ച് പാക്കൊന്നുമില്ല ഉണ്ട് ഗൈസ്. നമ്മുടെ മാച്ചിലേക്ക് പോവുകയാണെങ്കിൽ ഗൈസ് മാച്ചിനകത്ത് നമുക്ക് അപ്പോൾ മറ്റേ റാൻഡം റിവാർഡിൻ്റെ സംഭവം ക്ലബ്ബ് എന്ന് പറഞ്ഞ ഈവൻറ്റ് കളിച്ചാൽ മതി ഗൈസ്.
അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് റാൻഡം റിവാർഡ് ഉണ്ട്. ഇതിനകത്ത് നിങ്ങൾ ഇംഗ്ലീഷ്
ഈ ഈവൻറ്റ് കളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 50 ക്ലബ് കോയിൻ കിട്ടുന്നതായിരിക്കും അതിനകത്തുനിന്ന്. അപ്പോൾ കോയിൻ ഇവൻറ്റ് എത്രയാണ് ഗൈസ് പറയാനുള്ളൂ. പിന്നെ നമ്മുടെ ഗോൾഡൻ ഗോൾ എന്ന് പറഞ്ഞ ഇവൻറ്റ് കളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റാൻഡം റിവാർഡൊക്കെ കിട്ടുന്നതായിരിക്കും. ഇതുവരെയായിട്ടും എനിക്ക് ഇതിനകത്തുനിന്ന് ഒരു 850 കോയിൻ ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. എനിക്ക് ഫുള്ളും കിട്ടുന്നത് 10 15 അങ്ങനെയൊക്കെയാണ് എനിക്ക് കിട്ടുന്നത്. പിന്നെ നമ്മുടെ എ മാച്ചിൽ നോക്കുകയാണെങ്കിൽ ഈ ഇംഗ്ലീഷ് ക്ലബ്ബ് എന്ന് പറഞ്ഞ ഇവൻറ്റ് കളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലെയർ ഓഫ് the വീക്കിൻ്റെ ഫ്രീ സ്പിൻ എടുക്കാൻ പറ്റും. അപ്പോൾ അതെന്തായാലും കളിച്ചെടുക്കുക ഗൈസ്. പിന്നെ ഇതിനകത്ത് നമ്മുടെ റാൻഡം റിവാർഡിൻ്റെ സംഭവമൊക്കെ കൊടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ വെറും 217 ക്ലബ് കോയിനാണ് ഗൈസ് ഉള്ളൂ ഗൈസ്. അപ്പോൾ ഞാൻ എന്തായാലും കളിച്ച് ഫ്രീ സ്പിന്നും കാര്യങ്ങളൊക്കെ എന്തായാലും എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്കെന്തായാലും സ്പിന്നെടുത്ത് നോക്കാം, ആരെ കിട്ടുമെന്ന് നോക്കാം എന്തായാലും. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ആരെ കിട്ടിയെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്കെന്തായാലും സ്പിന്നെടുത്ത് നോക്കാം. ഓക്കെ, എവിടെ പാക്ക് എവിടെ? ഓക്കെ, പാക്ക് എടുക്കാം ഗൈസ്. എനിക്കിതിനകത്ത് മുഹമ്മദ് സലേനെ വേണമെന്നില്ല ഗൈസ്, കാരണം സലയുടെ 3 കാർഡ് എൻ്റെ കയ്യിലെങ്ങാണ്ട് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് സല എൻ്റെ TARGET അല്ല. എൻ്റെ TARGET ഇതിനകത്ത് പറയുകയാണെങ്കിൽ TARGET നമ്മുടെ പെഡ്രിയാണ്. ബോക്സ് ടു ബോക്സ് ആയിട്ടാണ് വന്നേക്കണത്. കുഴപ്പമില്ലാത്ത സ്റ്റാറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഒരു TARGET എന്തായാലും പെഡ്രിയാണ് ഗൈസ്. പിന്നെ അടുത്തൊരു TARGET നമ്മുടെ വിക്ടർ അണ്ണനാണ് ഗൈസ്. അടുത്തൊരു TARGET എന്ന് പറയുന്നത് ഗോൾ പോച്ചർ കാർഡായിട്ടാണ് ഗൈസ് വന്നേക്കണേ. അപ്പോൾ കുഴപ്പമില്ലാത്ത സ്റ്റാറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്തൊരു TARGET Victor അണ്ണനാണ്. സലേന് വേണമെന്നില്ല ഗൈസ്, കാരണം സലയുടെ ഒരു 3 കാർഡൊക്കെ എന്തായാലും ഉണ്ട്. അതുകൊണ്ട് എനിക്ക് എന്തായാലും വേണ്ട ഗൈസ്. അപ്പോൾ നിങ്ങളുടെ TARGET ആരാണെന്നും അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്ലെയർ ഓഫ് the വീക്കിന്ന് കിട്ടിയത് ആരാണെന്നും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഞാൻ എന്തായാലും സ്പിൻ എടുക്കാൻ പോവാണ്. അപ്പോൾ ആരെ കിട്ടും നോക്കാം ഗൈസ്. നമ്മുടെ ടാർഗറ്റിനെ കിട്ടുമല്ലോ എന്നറിയില്ല, എന്തായാലും നോക്കി നോക്കാം. ഓക്കെ, ഞാൻ എന്തായാലും സ്പിൻ എടുത്തിട്ടുണ്ട് guys. Here we go guys. ആരാന്ന് നോക്കാം എന്തായാലും. പെഡ്രി അല്ലെങ്കിൽ നമ്മുടെ വിക്ടർ, ഇവരാരെങ്കിലും ഒരാൾ തന്നെ. കൊനാമി പ്ലീസ് നോക്കാം എന്തായാലും ഗൈസ്. ഉള്ളിലും കളറില്ല, പുറമേ ഒന്നും കളറില്ല ഗൈസ്. എനിക്ക് തോന്നുന്നു മിക്കവാറും അടി കിടക്കുന്ന പ്ലെയർ ആയിരിക്കും. നോക്കാം എന്തായാലും. ഓക്കെ, ആരാണ്? യെസ് ഗൈസ്, നമ്മുടെ TARGET പ്ലെയർ തന്നെയാണ് ഗൈസ്. നമ്പർ 9 വിക്ടർ ആണ് ഗൈസ്. അപ്പോൾ നമ്മുടെ TARGET ആണ്. അപ്പോൾ TARGET അടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും thank you Konami. Pedri ആയിരുന്നു ഗൈസ് മെയിൻ TARGET. പക്ഷേ കുഴപ്പമില്ല, നമ്മുടെ TARGET തന്നെയാണ്, വിഷയമൊന്നുമില്ല ഗൈസ്. അപ്പോൾ നമ്മുടെ ടാർഗറ്റിനെ എന്തായാലും കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഒന്ന് ലോക്കൊക്കെ ചെയ്തിടാം ഗൈസ്. അപ്പോൾ TARGET ആയിരുന്നു, ടാർഗറ്റിനെ കിട്ടിയിട്ടുമുണ്ട്. കഴിഞ്ഞ പാക്കിൽ എനിക്ക് ടാർഗറ്റിനെ അടിച്ചായിരുന്നു. അപ്പോൾ എന്തായാലും ഇത്രേ ഉള്ളൂ ഗൈസ് വീഡിയോ. അപ്പോൾ ബൈ ഗൈസ്, ബൈ.